എങ്ങനെയുണ്ടായിരുന്നു പടം?
എന്റെ മോനെ, ഇതൊക്കെയല്ലേ കാണേണ്ടത്.
അതെയോ?
ആ, ഇങ്ങനത്തെ പടങ്ങളൊക്കെയാണ് വാസ്തവത്തിൽ കാണേണ്ടത്. സത്യം പറയാം, ഞാൻ 100% ഇമാതിരി പടങ്ങളോട് വലിയ ഇഷ്ടവും ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യം ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ പറയും. കാരണം ഇത് കാണണം. കാരണം ഇപ്പം ഞാനിപ്പോൾ അകത്ത് പറഞ്ഞതാ. കാരണം നമ്മുടെ പഹൽഗാമിൽ മരിച്ചുപോയ വലിയ മനുഷ്യനുണ്ടല്ലോ, രാമചന്ദ്രൻ സാറിന്റെ മകള് ഫ്യൂണറലിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ എന്തെല്ലാം കേട്ടു, ആര് കത്തിക്കും ആര് പോകും ഇങ്ങനെ. അതാണ് ഒരുപാട് സന്ദേശങ്ങളുണ്ട് ഈ പടത്തിനകത്ത്. ഒരു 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 നാട്ടിലൊരു നാട്ടുപുറത്ത് ഒരു കാര്യം നടക്കുമ്പോൾ അഭിപ്രായം പറയാൻ 100 പേരാ, 10 പൈസ ചെലവില്ലാത്തൊരു കാര്യമാണല്ലേ അഭിപ്രായം പറച്ചിൽ ഉപദേശിക്കലും. പക്ഷെ അതിലൊന്നും കാര്യമില്ല. അവസാനം സഹികെട്ട് ഒരു മനുഷ്യൻ അയാളുടെ മനുഷ്യനായിട്ടുള്ള അവതാരം വെളിയിലേക്ക് കൊണ്ടുവരിക, മറ്റുള്ളവരുടെ അടിമപ്പണിയെല്ലാം ഉപേക്ഷിച്ച്. ഇതൊക്കെ കുട്ടികളെ കാണിക്കണം. കാണിച്ചിട്ട് ഇങ്ങനെ വേണം കുഞ്ഞുങ്ങൾ വളരാൻ, പ്രതികരിക്കുക, പ്രതികരണശേഷിയുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ അടുത്ത തലമുറയെ വാർത്തെടുക്കുക. നിങ്ങൾക്ക് എല്ലാം അതിനകത്ത് പങ്കുണ്ട്, നിങ്ങൾ നിന്നാൽ പോരാ, പറയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും അതെ, നല്ല പടം. പിന്നെ ഈ പടം എടുത്ത ശില്പികളെയൊക്കെ അറിയാമല്ലോ, അവരതിനെക്കാട്ടി മിടുക്കരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ തന്നെ ഞാൻ പറയും, വിപിനെ എനിക്ക് സംവിധായകനെ അറിയാമെങ്കിലും വിപിൻ ദാസിനെ എനിക്ക് നേരത്തെ അറിയാം. അപ്പൊ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു വ്യത്യസ്തമായ ഒരു പടങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ സഞ്ചാരം. നമുക്ക് വ്യത്യസ്തതയാണ് ഇനി വേണ്ടത്. സ്ഥിരം ട്രാക്കൊക്കെ മാറ്റി വ്യത്യസ്തമായ കഥകളും ആ കഥയിലൂടെ നമ്മൾ പറയുന്ന കാര്യങ്ങളും അതിലൂടെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങളും ഇതൊക്കെ വലിയ വിലയുണ്ട്. കളിതമാശല്ല, സിനിമ എന്നും പറഞ്ഞാൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെക്കാനും ഒക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് വലിയ സന്തോഷം.
ഒരു മരണ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പടം മുന്നോട്ട് പോണേ.
ആ, അതെ,
അത് ഇതിനു മുമ്പ് EMI എന്ന് പറഞ്ഞ സിനിമ ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
ആ,
അപ്പോൾ വ്യസന സമേതം നമുക്ക് അത് ഇച്ചിരൂടെ കൂടുതൽ എൻകറേജിങ് ആണ്, കൊമേഴ്ഷ്യലാന്ന്.
അല്ല, തീർച്ചയായിട്ടും അതെ. കാരണം ഇത് വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്നെങ്കിലും ഈ വ്യസനത്തിനല്ല അതിനകത്ത് ഊന്നല്. ഒരാൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ, അതിലൂടെ ഒരു മനുഷ്യന്റെ മനസ്സിനെ തുറന്നു കാട്ടുകയാണ്. കുറേ ആയി ഉപദേശവും അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉള്ള ആൾക്കാരുടെ ഈ ശല്യം. ഞാനെന്താ പറഞ്ഞേ, കാരണം ഇതിനകത്ത് എത്ര കഥാപാത്രങ്ങൾ വന്നുപോയി. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ബാൻഡ് വായിക്കുന്ന ഒരു കുട്ടിയുടെ മുഖം പോലും നമുക്ക് ഓർമ്മയുണ്ട്. അതാണ് ക്യാരക്ടറൈസേഷൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു എത്ര സീനുണ്ടെന്നുള്ളതല്ല, അങ്ങനെ ഒരു 4 സീനേ ഉള്ളെങ്കിലും ആ ക്യാരക്ടർ നമ്മൾ പടം കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് അച്ചീവ്മെന്റ്. തീർച്ചയായിട്ടും അത് എല്ലാവരും അസലായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നന്നായിട്ട്.
മുത്ത ഈ 18 കൊല്ലം മുമ്പിറങ്ങിയ ചോട്ടാ മുംബൈ ഇപ്പൊ തകർത്തോടുവാണ്. അതിനുശേഷം ഇറങ്ങിയ ഈ പടം ഇപ്പം നല്ല അഭിപ്രായം നേടുന്നത് വലിയൊരു നേട്ടമല്ലേ?
അത് തീർച്ചയായിട്ടും 18 വർഷം മുമ്പ് എടുത്ത ചോട്ടാ മുംബൈ മാത്രമല്ലല്ലോ, എത്രയോ പടങ്ങൾ ഓടിയിട്ടുണ്ട്. തനിയാവർത്തനം ഓടിയിട്ടില്ലേ? ചെമ്മീൻ മുതൽ ഓടുന്നില്ലേ? അതെ, മോക്ക് വയസ്സ് അത്ര ആയോണ്ടാ മോള് ചോട്ടാ മുംബൈ കൊണ്ട് നിർത്തിയത്.
അല്ലല്ല, അമ്മയുടെ
മാഡം, ഇപ്പൊ കോമഡി ഭയങ്കര
ഞാൻ അഭിനയിച്ചത് ഞാൻ തീർച്ചയായിട്ടും അതെ.
ആ അതെ അതെ അത് വലിയൊരു നേട്ടമല്ലായിരുന്നു ഒരേ സമയം ഇങ്ങനെ.
അല്ല, തീർച്ചയായിട്ടും എനിക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മക്കളടക്കമുള്ള തലമുറയുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു ദൈവം തന്ന വരദാനമായിട്ട് ഞാൻ കാണുകയാണ്.
മാഡം, ഈ കോമഡി പടം ഭയങ്കരമായിട്ട് മലയാളികൾക്ക് മിസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അതിൽ നിന്നൊരു റിക്കവറി കൊടുക്കാൻ വ്യസന സമേതം എന്ന സിനിമയ്ക്ക് സാധിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. അത് വെറുതെ ചിരിച്ചു തള്ളേണ്ട കോമഡിയല്ല. ആ ചിരിയിലൂടെ കാര്യങ്ങളിലൂടെ ഒരു വലിയ സന്ദേശം കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലാതെ വെറുതെ കടകടകടാന്ന് നമുക്ക് ഒരു ചിലപ്പോൾ ചില പടം കണ്ടിട്ടില്ലേ പറഞ്ഞിട്ട് ഓ എളുപ്പാ എന്ന് പറയുന്നത് എളുപ്പത്തിലൊരു വാചകത്തിലൊക്കെ പറയും. അത് വേറെ, ഇതല്ല കേട്ടോ. ഇതിനകത്ത് ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഈ സിനിമ എന്നൊക്കെ പറയുന്നത് ഇങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് ആയിരിക്കണം. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അടുത്ത തലമുറയെ കൊണ്ടുപോയി നമ്മളൊരു പടം കാണിക്കുമ്പം അതിനകത്ത് ആ കുട്ടികൾക്ക് പലതും മനസ്സിലാവണം. ഓ, അയാളെ ഇട്ട് പെടുത്തിയ പാട് എന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അത് ആ ക്യാരക്ടറിൻ്റെ വിജയമാണ് അല്ലേ? അവസാനം അത് നീ പറഞ്ഞിട്ട് അത് നല്ലൊരു പടം.
മാഡം, അതുപോലെ
എല്ലാ ക്രെഡിറ്റും വിപിൻ ദാസാ കേട്ടോണ്ടിരിക്കുകയാണ്.
പഴയ സിനിമകളിൽ.